തഫ്സീറിന്റെ ആമുഖത്തിൽ പറയുമ്പോൾ ആരാണ് സയ്യിദ് ഖുത്ബ് എന്ന കാര്യം കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണം. പത്ത് വയസ്സുള്ള സമയത്ത് അള്ളാഹുവിന്റെ ഖുർആൻ മനപ്പാഠമാക്കിയ അദ്ദേഹത്തിന്റെ ജീവിതം ഒരുപാട് കാലം അമേരിക്കയിലായിരുന്നു. അമേരിക്കയിൽ അദ്ദേഹത്തിന്റെ ജീവിതം സ്വാഭാവികമായും പാശ്ചാത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് അമേരിക്കയുടേതായ ഒരു ലോകത്ത് അദ്ദേഹം ജീവിച്ചു പോയപ്പോ ഇസ്ലാമിനെ ആ സ്വഭാവത്തിൽ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടല്ല അദ്ദേഹത്തിന്റെ യൗവനവും കൗമാരവും ഒരു പരിധിവരെ യുവത്വത്തിന്റെ കാലഘട്ടവും കഴിഞ്ഞു പോകുന്നത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കാല ഒരു കാലത്ത് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സമയത്താണ് അദ്ദേഹം സ്വന്തം രാജ്യമായ ഈജിപ്തിലേക്ക് തിരിച്ചു വരുന്നത്. ഈജിപ്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം വളരെ കുറഞ്ഞ കാലം, ഏകദേശം പതിമൂന്ന് വർഷക്കാലമാണ് അദ്ദേഹം ഈജിപ്തിൽ ജീവിക്കുന്നത്. ആ പതിമൂന്ന് വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈജിപ്തിലെ ജമാൽ അബ്ദുൽ നാസർ അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കിയ അത്യധികം ക്രൂരമായ മർദ്ദന പീഡന മുറകൾ ഉൾക്കൊള്ളുന്ന ജയിലിന്റെ അകത്തളങ്ങളിൽ ജീവിച്ച ആ കാലഘട്ടം. അവസാനം അദ്ദേഹത്തിന്റെ അമ്പത്തിയാറാമത്തെ വയസ്സിൽ ജമാൽ അബ്ദുൽ നാസർ ഒരുക്കിയ ആ തൂക്കുകയറിൽ അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിച്ച് ഷഹാദത്ത് വരിക്കുന്ന ആ നിമിഷം വരെയുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും ആസ്വാദ്യകരമായ കാലഘട്ടമെന്ന് ഷഹീദ് സയ്യിദ് ഖുത്ബ് പറയുന്നതെങ്കിൽ, നമുക്കറിയാം, നേരത്തെ ഇവിടെ ജമാൽ സാഹിബ് സൂചിപ്പിച്ചു, ഫലസ്തീനിലെ ഗസയിലുള്ള ജനങ്ങൾ, ആ ആ പ്രദേശത്തുള്ള ജനങ്ങൾ ലോകത്ത് മുഴുവനും കൗതുകപ്പെടുത്തുന്ന ഇത്രമാത്രം ഭീകരമായ പരീക്ഷണത്തിന്റെ അത്യധികം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സഹിക്കാനും താങ്ങാനും കഴിയാത്ത വിധമുള്ള അങ്ങേറ്റത്തെ കൊടും പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഫിനിക്സ് പക്ഷികളെ പോലെ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് അത്ഭുതകരമായ ജൈത്രയാത്ര നടത്തുന്ന ഗസയിലെ ജനങ്ങളെ, ഹമാസ് എന്ന് പറയുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തെ എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അത്ഭുതകരമായ മാറ്റം എന്ന് പറയുന്നത്. അതിന് അള്ളാഹുവിന്റെ ഖുർആനുമായി ഈ സ്വഭാവത്തിൽ ഒരു ഹൃദയബന്ധമുണ്ടാവണം. ആ ഹൃദയബന്ധമുണ്ടായാൽ ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നാലും, എത്ര വലിയ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ട സാഹചര്യം ഒരാളുടെ ജീവിതത്തിൽ കടന്നു വന്നാലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് അത്ഭുതകരമായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ ഖുർആനിനെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുക എന്ന് പറയുന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആനിനെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരം അള്ളാഹുവിന്റെ ഖുർആനാണെന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി വിശുദ്ധ ഖുർആനിനെ സമീപിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന ഗൗരവപ്പെട്ട ചോദ്യം ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവമർഹിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആനിനെ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഈ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ആയത്തുകളുണ്ടല്ലോ, വിശുദ്ധ ഖുർആനിലൂടെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ പടച്ചതമ്പുരാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന അധ്യാപനങ്ങളുണ്ടല്ലോ. ആ അധ്യാപനങ്ങൾ എന്ന് പറയുന്നത് നുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ശിഫയാണ് ഖുർആൻ. ആ ഖുർആനിനെ അംഗീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, ആ ഖുർആൻ ഖുർആനിനെ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആൻ അവർക്ക് അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആൻ റഹ്മത്തായി അനുഭവപ്പെടുക, വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ ശിഫയായി അനുഭവപ്പെടുക. എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ ശിഫയായി മാറുക? ശിഫ എന്ന് പറയുന്നത് മലയാളത്തിൽ രോഗശമനം എന്നർത്ഥത്തിൽ നമ്മൾ പറയുന്ന വാക്കാ. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ രോഗാതുരമായ ഒരു ജീവിത സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് രോഗങ്ങളാണെങ്കിലും അത് സാമ്പത്തിക പ്രതിസന്ധിയാവാം, അത് കുടുംബ ജീവിതത്തിന്റെ പ്രശ്നങ്ങളാവാം, അത് സാമൂഹ്യ ജീവിതത്തിൽ നിങ്ങൾ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയാവാം, ആരാധനാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നേരിടുന്ന, നിങ്ങൾ അന്വേഷിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാവാം, രാഷ്ട്രീയ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളാവാം, അതേപോലെ തന്നെ സാംസ്കാരികവും നാഗരികവുമായ ജീവിതത്തിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാവാം. അങ്ങനെ ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിലും അതിനെല്ലാം വിശുദ്ധ ഖുർആനിൽ ശിഫയുണ്ടെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, ആ ഖുർആൻ നിങ്ങൾക്ക് കാരുണ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിന് അള്ളാഹുവിന്റെ ഖുർആൻ റഹ്മത്താണ് പ്രദാനം ചെയ്യുക. അതല്ലാതെ ആ ഖുർആൻ ഒരിക്കലും നിങ്ങൾക്ക് നിഖ്മത്തായി മാറുകയില്ല. അഥവാ ഖുർആൻ നിങ്ങൾക്ക് ദുരന്തമായി മാറാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ കൊണ്ട് ദുരന്തപൂർണമായ ജീവിതമല്ല സംഭവിക്കേണ്ടത്, മറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ റഹ്മത്തിന്റെ ജീവിതം നയിക്കുവാൻ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം അതിന്റെ തൊട്ട് ശേഷം അള്ളാഹു പറയുന്നത് വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. ളാലിമുകളായ അക്രമികളായ പടച്ചതമ്പുരാന്റെ അധ്യാപനങ്ങളെ ജീവിതത്തിൽ ഒട്ടും വില കൽപ്പിക്കാതെ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് ളുൽമിന്റെയും അതേപോലെ തന്നെ ബഗിന്റെയും മാർഗത്തിലൂടെ അക്രമത്തിന്റെയും പരിധി വിട്ടതുമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു വിഭാഗം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അപകടത്തിന്റെയും അത്യധികം അത്യധികം അപകടം നിറഞ്ഞ ഒരു സാഹചര്യത്തിന്റെ അവസ്ഥ വീണ്ടും വീണ്ടും വർദ്ധിച്ച് ജീവിതം നരകതുല്യമായി മാറുക എന്നതല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ഖുർആനിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആൻ ശിഫയും റഹ്മത്തുമാണെന്ന് പറയുന്ന അതേ ഖുർആൻ തന്നെ പറയാണ് വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. ളാലിമുകളായ അക്രമികളായ ആളുകൾക്ക് ഈ വിശുദ്ധ ഖുർആൻ ഒരു ഏത് അർത്ഥത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാലും അവർക്ക് ദുരന്തമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് അക്രമികളായ പടച്ചതമ്പുരാന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായ ജീവിതത്തിന്റെ സുഖങ്ങളും അധികാരങ്ങളും സന്തോഷങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആത്യന്തികമായി പരാജയത്തിന്റെ അപകടകരമായ ഗർത്തങ്ങളിലേക്കാണ് അവർ പോകുന്നത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി അള്ളാഹുവിന്റെ ഖുർആൻ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോ വിശുദ്ധ ഖുർആൻ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ആ ഖുർആനിലൂടെ ഏറ്റവും ഉന്നതമായ ജീവിതത്തിന്റെ വിജയത്തിന്റെ പടവുകൾ ചവിട്ടിക്കയറിക്കൊണ്ട് ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക എന്ന അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ ഖുർആനിനെ എനിക്കും നിങ്ങൾക്കും സമീപിക്കാൻ സാധിക്കുമോ എന്ന വളരെ ഗൗരവപ്പെട്ട ചോദ്യമാണ് ഖുർആൻ വഴി കാണിക്കുന്നു എന്ന പേരിൽ ഈ ഖുർആൻ സംഗമത്തിൽ ഞാനും നിങ്ങളും പങ്കെടുക്കുമ്പോ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. ഇത് മറ്റുള്ളവരോട് ചോദിക്കേണ്ട ചോദ്യമല്ല, നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഹിദായത്ത് എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തെ സമഗ്രമായി ഉൾക്കൊള്ളുന്ന ഒരു ഹിദായത്താണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. വിശുദ്ധ ഖുർആൻ അതിന്റെ സമാപനം കുറിച്ചുകൊണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്, ഈ ദിവസത്തോടുകൂടി അള്ളാഹുവിന്റെ ദീന് നിങ്ങൾക്ക് സമ്പൂർണ്ണമായി നൽകിയിരിക്കുകയാണ്. ഇനി ഇതിലേക്കൊന്നും കൂട്ടിച്ചേർക്കേണ്ടതില്ല. ഇതിനകത്ത് അള്ളാഹു നൽകിയത് ഒന്നും അതിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതുമില്ല. സമ്പൂർണവും സമഗ്രവുമായ സ്വഭാവത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ അതിന്റെ എല്ലാ പൂർണ്ണതയിലും പടച്ചതമ്പുരാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ സമർപ്പ നമ്മുടെ മുമ്പിൽ പ്രഖ്യാപിക്കുമ്പോ ആ ഖുർആൻ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഹിദായത്ത് നൽകുന്ന ഗ്രന്ഥമാണ്. ആരാധനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും കാര്യം പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പിശുക്ക് കാണിക്കുന്നത് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അഖീമുസ്സലാത്ത്, നിങ്ങൾ നിസ്കരിക്കണമെന്ന് ഖുർആൻ കൽപ്പിക്കുമ്പോൾ എങ്ങനെ നിസ്കരിക്കണമെന്ന ചോദ്യത്തിന് ഖുർആനിൽ ഉത്തരമില്ല. കുത്തിബ അലൈക്കുമുസ്സിയാം, നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുണ്ടെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറയുമ്പോൾ നോമ്പിന്റെ വിശദാംശങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിലില്ല. സൂറത്തുൽ ബഖറയിലെ വെറും അഞ്ച് ആയത്തുകളിൽ മാത്രമാണ് നോമ്പിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ സംസാരിക്കുന്നത്. അതേപോലെ ഇഖാമത്തു സ്വലാത്തിന്റെ കൂടെ ഈതാഉ സക്കാത്തിനെ കുറിച്ച്, അഥവാ സക്കാത്ത് നൽകാൻ വേണ്ടി അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ സക്കാത്തിന്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിൽ വിശദമായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഹജ്ജ് ചെയ്യാൻ വേണ്ടി അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുമ്പോ വഅത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഹജ്ജും ഉംറയും പൂർണ്ണമായി നിർവഹിക്കുക എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് പൂർണ്ണമായും നിർവഹിക്കേണ്ടത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അള്ളാഹുവിന്റെ ഖുർആനിൽ വിശദമായി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ആരാധനാ കർമ്മങ്ങൾ വളരെ സമഗ്രമായി കൊണ്ട് മാത്രമേ ഖുർആൻ പഠിപ്പിക്കുന്നുള്ളൂ. അത്ര പറഞ്ഞാൽ തന്നെ ആരാധനാ കാര്യങ്ങളുടെ വിഷയത്തിൽ വിശ്വാസികൾ ശ്രദ്ധിക്കുമെന്ന് അള്ളാഹുവിന് നന്നായിട്ടറിയാം. അങ്ങനെ ആരാധനാ കർമ്മങ്ങളെ കുറിച്ച് ചുരുക്കി പറയുന്ന ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മൾ നിസ്സാരമായി എഴുതിത്തള്ളാൻ സാധ്യതയുള്ള ചെറിയ കാര്യങ്ങളെ കുറിച്ച് പോലും വളരെ ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരാൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ഒരാൾ നടക്കേണ്ടത്? വിശുദ്ധ ഖുർആനിൽ നാല് സ്ഥലങ്ങളിൽ നടക്കേണ്ടതിനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ ഭൂമിയിൽ വിനയാന്വിതരായി നടന്നു പോകുന്നവരാണ്. വലാ തംശി ഫിൽ അർളി മറഹ, നിങ്ങൾ ഒരിക്കലും അഹങ്കരിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. അത് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്, വലാ തംശി ഫിൽ അർളി മറഹ ഇന്നക ലം തഖ്രിഖൽ അർള വലം തബ്ലുഗൽ ജിബാല ദൂല തൂല, നിങ്ങൾക്കൊരിക്കലും ആകാശത്തേക്ക് ഉയർന്നു പോകാനോ പാതാളത്തിലേക്ക് താഴ്ന്നു പോകാനോ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ മാന്യമായിട്ടാണ് ഈ ഭൂമിയിൽ നടന്നു പോകേണ്ടത്. വഖ്സിദ് ഫീ മശീക, വഗ്ളുദ് മിൻ സൗതിക്, നിന്റെ നടത്തത്തിലും ശബ്ദത്തിലും നീ മിതത്വം പാലിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ എങ്ങനെയാണ് നടന്നു പോകേണ്ടത് എന്നതിനെ കുറിച്ച് പോലും അള്ളാഹുവിന്റെ ഖുർആൻ വിശദമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരാളുടെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ വീട്ടിൽ പ്രവേശിക്കേണ്ട മര്യാദ എന്താണ്? ആരാധനകളുടെ വിശദാംശങ്ങൾ പറയാത്ത ഖുർആൻ വീട്ടിൽ പ്രവേശിക്കേണ്ടതിന്റെ അധ്യാപനം അതിന്റെ വിശദമായി കൊണ്ട് നമ്മളെ എന്തുകൊണ്ടാണ് പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലു ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാതെ അതിനെ തുടർന്ന് വീണ്ടും പറയുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളല്ലാത്ത മറ്റുള്ളവരുടെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ആ വീട്ടിൽ പ്രവേശിക്കുന്നവരോട് നിങ്ങൾ സലാം പറയണം. വീട്ടുകാരുടെ അനുവാദം കിട്ടിയെങ്കിൽ മാത്രമേ പ്രവേശിക്കാവൂ. അനുവാദം കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ തിരിച്ചു പോരണം, നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരാളുടെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകളെ കുറിച്ച് പോലും അള്ളാഹുവിന്റെ ഖുർആൻ വിശദമായി നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട തർബിയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാമല്ലോ, സദാചാരത്തിന്റെയും ധാർമ്മികതയുടെയും അതിരടയാളങ്ങൾ പൊട്ടിച്ചു കളഞ്ഞുകൊണ്ട് അതിരുകളില്ലാത്ത ലോകത്തെ സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് പകർന്നു നൽകേണ്ട തർബിയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്തുന്നൂറിൽ പഠിപ്പിക്കുന്ന ഒരു കൊച്ചു മര്യാദയുണ്ട്. അതിങ്ങനെയാ, യാ അയ്യുഹല്ലദീന ആമനു ലിയസ്തഅ്ദിനകും ലിയസ്തഅ്ദിൻകുമുല്ലദീന മലകത്തു ഐമാനുകും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ വഹീന തളഊന സിയാബകും മിനൽ ളഹീറ വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ സലാസു ഔറാത്തിൽ ലക്കും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചുമക്കളുണ്ടല്ലോ, നിങ്ങളുടെ ഗർഭപാത്രത്തിൽ നിങ്ങൾ നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ നിങ്ങളുടെ മക്കൾ, പ്രായപൂർത്തിയെത്തിയിട്ടില്ലാത്ത ആ കൊച്ചുമക്കൾ നിങ്ങളുടെ സ്വകാര്യ റൂമിലേക്ക്, നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് വരുമ്പോ മൂന്ന് സന്ദർഭങ്ങളിൽ അനുവാദം ചോദിച്ചുകൊണ്ട് മാത്രമേ വരാവൂ. ഒന്നാമത്തെ സമയം ളുഹർ നിസ്- ഒന്നാമത്തെ സമയം എന്ന് പറയുന്നത് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ, ഫജ്ർ നിസ്കാരത്തിന്റെ മുമ്പുള്ള സമയമാണ്. രണ്ടാമത്തേത് വഹീന തളഊന സിയാബകും മിനൽ ളഹീറ, ഉച്ച സമയത്ത് നിങ്ങൾ വസ്ത്രം ഊരി വെച്ചുകൊണ്ട് ഒരല്പനേരം വിശ്രമിക്കാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് പോകുന്ന സമയം. മൂന്നാമത്തേത് വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ, ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള സമയം. ഈ മൂന്ന് സമയങ്ങളിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്വകാര്യ റൂമിലേക്ക് വരുമ്പോ അനുവാദം ചോദിച്ചുകൊണ്ട് മാത്രമേ വരാവൂ എന്ന ഒരു തർബിയത്ത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് എന്തിനാണ് വിശുദ്ധ ഖുർആൻ ഇത്ര ഗൗരവത്തിൽ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ നൽകുന്ന ഹിദായത്ത് എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും വളരെ കൃത്യതയുള്ള മാർഗനിർദ്ദേശം നൽകുന്ന ഖുർആൻ. അള്ളാഹുവിന്റെ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് എന്താ? ആയത്തുദ്ദൈൻ, കടവുമായി ബന്ധപ്പെട്ട ആയത്താണ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ തദായൻതും ബിദൈനിൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ആയത്ത് ഒരു പേജ് നിറയെ കടവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എങ്ങനെയാണ് കടം വാങ്ങേണ്ടത്, വാങ്ങിയത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അത് എഴുതി വെക്കേണ്ടത് എങ്ങനെയാണ്, എത്ര സാക്ഷികൾ വേണം, ഒരു സാക്ഷിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അതിന്റെ പരിഹാരം എന്താണ്, എന്ന് തുടങ്ങി കടവും കടം വീട്ടുന്നതും കടം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ഒന്നാമത്തെ ആയത്തായത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല. പടച്ചതമ്പുരാൻ ബോധപൂർവം ബോധപൂർവം വിശുദ്ധ ഖുർആനിൽ ഉൾപ്പെടുത്തിയത് ഒരു ഒരു അധ്യായമാണല്ലോ, ഒരായത്താണല്ലോ അത് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു മേഖല എന്ത് എന്ന് ചോദിച്ചാൽ സാമ്പത്തിക ജീവിതമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു പ്രഭാഷണം ഇവിടെ നടക്കുന്നുണ്ട്. ഏറ്റവും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സമ്പാദിക്കാൻ വേണ്ടിയാണ്. സമ്പാദിക്കുക എന്ന് പറയുന്നത് തെറ്റായ ഒരു കാര്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. പക്ഷേ ആ സമ്പാദ്യത്തിന്റെ മര്യാദകൾ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ ഒരു പിശുക്കും നമ്മളെ കാണിക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് കടം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ ഇത്ര വിശദമായി നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിന്റെ വിശദാംശങ്ങളോടുകൂടി നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇനി ഏതെങ്കിലും വിശദാംശങ്ങൾ ഖുർആനിൽ പറയാതെ പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലൂടെ അതിന്റെ വിശദാംശങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആനും സുന്നത്തും മുന്നിൽ വെച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ഈ കാലഘട്ടത്തിന്റെ ജൈത്രയാത്രയിൽ അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർ തയ്യാറായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് മുസ്ലിം ഉമ്മത്ത് ഈ ദുനിയാവിലും നാളെ മരിച്ചുപോയാൽ പരലോകത്തും വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഹിദായത്ത്. ആ ഹിദായത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ പ്രാർത്ഥന ഒരു പ്രതിജ്ഞയാക്കി മാറ്റിക്കൊണ്ട്, ആ പ്രതിജ്ഞ ഒരു ഉറപ്പായി നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ ഭരണപുസ്തകം വിശുദ്ധ ഖുർആനാണ്. അൽ ഖുർആനു ദസ്തൂറുന, വിശുദ്ധ ഖുർആൻ ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭരണഘടനയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പ്രഖ്യാപനത്തോട് നീതി പുലർത്തുന്ന ഒരു ജീവിതം നയിക്കുവാൻ വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് ഈ സമ്മേളനം, ഈ സംഗമം ഒരു പ്രചോദനമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അള്ളാഹുവിന്റെ നാമത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശ്രദ്ധിക്കുക.